ഓരോ ദിവസവും നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെ സൂചിപ്പിക്കുന്ന വലിയ വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യ തങ്ങളുടെ ബഹിരാകാശ മേഖലയിൽ വലിയ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. 2033 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ 44 ബില്യൺ ഡോളറിലെത്തുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴുള്ള 8.4 ബില്യൺ ഡോളറിന്റെ മൂല്യത്തിൽ നിന്ന് 5 ഇരട്ടി വളർച്ച കൈവരിക്കും എന്നതാണ്. ആഗോള ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയുടെ 8% പിടിച്ചെടുക്കാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ ഒരു നീക്കം. ഇത് 2035 ആകുമ്പോഴേക്കും 1.8 ട്രില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നേട്ടങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടി ഒട്ടനവധി നീക്കങ്ങളാണ് ഇന്ത്യ നടത്താൻ ഒരുങ്ങുന്നത്. പ്രാഥമികമായി സർക്കാർ നയിക്കുന്ന മേഖലയിൽ നിന്ന് ISRO പോലെയുള്ള സ്ഥാപനങ്ങൾക്കൊപ്പം ഏകദേശം 200 സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടുത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്. സാങ്കേതിക നവീകരണം, അതുപോലെ തന്നെ പുതിയ വിപണികളുടെ സൃഷ്ടി, കൂടുതൽ അനുകൂലമായ നയ അന്തരീക്ഷം എന്നിവയാണ് ഈ വളർച്ചയുടെ പ്രധാന ഘടകങ്ങൾ. സർക്കാർ സംരംഭങ്ങൾ, പ്രത്യേകിച്ച് Indian National Space Promotion and Authorisation Centre വഴിയുള്ള കാര്യക്ഷമമായ നീക്കങ്ങളിലൂടെ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം എളുപ്പമാക്കി എന്ന് തന്നെ പറയണം. വിദേശത്ത് നിന്ന് നേരിട്ടുള്ള നിക്ഷേപം ആയാസരഹിതമാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ നിരീക്ഷണം, കൃഷി, ദുരന്ത നിവാരണം, നഗര ആസൂത്രണം, ദേശീയ സുരക്ഷ തുടങ്ങിയ മേഖലകളെ പിന്തുണയ്ക്കുന്ന PM Gatishakti, Ayushman Bharat തുടങ്ങിയ മുൻനിര സർക്കാർ സംരംഭങ്ങളുമായി ഈ സേവനങ്ങൾ കൂടുതലായി സംയോജിപ്പിച്ചിരിക്കുന്നു എന്നതും എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയാണ്. Bhuvan Next Gen, Bharat Net, National Geospatial Data Registry തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ ബഹിരാകാശ അധിഷ്ഠിത ഡേറ്റയും ഭരണ ചട്ടക്കൂടുകളും തമ്മിലുള്ള തടസ്സമില്ലാത്ത കണക്ടിവിറ്റി പ്രാപ്തമാക്കുന്നു. സ്മാർട്ട് ഗവേണൻസും ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിരോധം, ദുരന്ത പ്രതികരണം തുടങ്ങിയ തന്ത്രപരമായ മേഖലകളിൽ ഈ നീക്കം വലിയ പുരോഗതി സൃഷ്ടിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യ അതിന്റെ ബഹിരാകാശ യാത്രയിൽ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. സ്വകാര്യ നവീകരണത്തിന്റെയും തന്ത്രപരമായ നയപരിഷ്കാരങ്ങളുടെയും അന്താരാഷ്ട്ര സഹകരണങ്ങളുടെയും വലിയ വളർച്ചയോടൊപ്പം തന്നെ ISROയുടെ പതിറ്റാണ്ടുകളുടെ നേട്ടങ്ങളും ഇന്ത്യയെ ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഒരു പ്രത്യേക ഉയർന്ന സ്ഥാനം തന്നെ നേടിക്കൊടുത്തിട്ടുണ്ട്. 2033 ആകുമ്പോഴേക്കും 44 ബില്യൺ ഡോളർ എന്ന നേട്ടം കൈവരിക്കാനായി ഇന്ത്യയുടെ പ്രയാണം തുടരുകയാണ്. അതിൽ നമ്മുടെ രാജ്യം വിജയിക്കുക തന്നെ ചെയ്യും. ഒന്നിലും തോറ്റുകൊടുത്ത ചരിത്രമില്ലാത്ത രാജ്യമായതുകൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളുടെ വാർത്തകൾ ഇനിയും നമ്മുടെ കാതുകളിൽ എത്തുമെന്നതിൽ സംശയമില്ല.